ഹിന്ദു മതത്തിന് ഒരു ക്രോഡീകരിച്ച ഒരു രൂപമില്ല, അല്ലെങ്കിൽ ഒരു ഒറ്റ ഒരു പുസ്തകമൊന്നും അവർക്കില്ല, അല്ലെങ്കിൽ അവരെ പുസ്തകത്തിൽ കൊല്ലാൻ പറഞ്ഞിട്ടില്ല എന്നുള്ള കാരണം കൊണ്ടൊക്കെ നമുക്ക് തോന്നും ഇവർക്ക് ഇതേപോലെയുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഭീകരവാദികളായി മാറാൻ ഇവർക്ക് കഴിയില്ല. കാരണം ആ രീതിയിലുള്ള ഒരു പുസ്തകമൊന്നും ഇവരുടെ കയ്യിലില്ല, ഇവരേതെങ്കിലും ഒരു പുസ്തകത്തിലല്ല വിശ്വസിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഒരു പുസ്തകത്തിൽ വിശ്വസിക്കുന്നില്ല എന്നതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത, ഇത് നിങ്ങളെല്ലാവരും ഈ ഒരു കേസ് അറിയുണ്ടാവും. റിയാസ് മൗലവി വധക്കേസ് എല്ലാവർക്കും അറിയുന്ന ഒരു കേസായിരിക്കും. കാസർഗോഡുള്ള ഒരു ചൂരി മദ്രസയിലെ ഒരു അധ്യാപകനായിരുന്ന വ്യക്തിയാണ് ഈ റിയാസ് മൗലവി. ഇയാളെ രാത്രി കുറച്ച് ആളുകൾ രാത്രി എന്ന് പറഞ്ഞാൽ ഏകദേശം പുലർച്ചെ സമയത്ത് ഈ ഇയാൾ കിടന്നുറങ്ങുന്ന പള്ളിയിൽ കയറിയിട്ട് വെട്ടിക്കൊല്ലുകയായിരുന്നു ചെയ്തത്. ഈ റിയാസ് മൗലവിയെ ഇവർ വെട്ടിക്കൊല്ലാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ആ പള്ളീന്റെ ഉള്ളിൽ ഉണ്ടാവുന്ന ഒരാൾ മുസ്ലിം ആയിരിക്കും എന്നുള്ള ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ് ഈ റിയാസ് മൗലവി കൊല്ലപ്പെട്ടത്. അല്ലാതെ റിയാസ് മൗലവി ഏതെങ്കിലും പിന്നെ രാഷ്ട്രീയ പ്രവർത്തകനോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി പ്രവർത്തകനോ അതിന് മുന്നേ എന്തെങ്കിലും പ്രവർത്തനം ചെയ്തതോ ഒന്നുമല്ല. ആ കൊന്ന ആളുകൾക്ക് ഈ വ്യക്തിയെ നേരിട്ട് യാതൊരുവിധ പരിചയവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ കേസ് നടന്നിട്ട് ഈ 3 പ്രതികളെയും വെറുതെ വിടാനുണ്ടായത്. അതിനെതിരെ അപ്പീൽ പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതികളെ വെറുതെ വിടാനുള്ള ഒരു പ്രധാന കാരണം തന്നെ ഇതിന്റെ മോട്ടീവ് ശരിക്കും ഇവർക്ക് തെളിയിക്കാൻ പറ്റിയില്ല എന്നുള്ള. കാരണം ഈ ആളുകൾ തമ്മിൽ എന്തില്ല, യാതൊരു ബന്ധമില്ല. ഈ റിയാസ് മൗലവി ഇവർ കൊല്ലാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഈ റിയാസ് മൗലവി പറഞ്ഞ വ്യക്തി ആവും എന്നുള്ള ഉറപ്പ് പോലും ഇല്ലാതെയാണ് ഇവര് ഈ പള്ളീന്റെ ഉള്ളിൽ കയറിയിട്ട് ഈ ആളെ കൊന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത് ഒരു മതം തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വർക്ക് ചെയ്യണമെങ്കിൽ ഒരു പ്രത്യേക ഒരു പുസ്തകം വേണ്ട എന്നുള്ളത് തന്നെയാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ.